Radhe Radhe. Doctor brianweiss, ലോകം കണ്ട ഏറ്റവും പ്രസിദ്ധനായ പുനർജന്മത്തെക്കുറിച്ച്, കഴിഞ്ഞ ജന്മത്തെക്കുറിച്ച് ഒരുപാട് റിസർച്ചും പഠനങ്ങളും ഒക്കെ നടത്തിയ ഡോക്ടർ brianweiss. അദ്ദേഹം അമേരിക്കൻ സൈക്യാട്രിസ്റ്റ് ആണ്, ഹിപ്നോതെറപ്പിസ്റ്റ് ആണ്, pastliferegression therapy അതൊക്കെ ചെയ്യുന്ന ആളാണ്. അദ്ദേഹം തൻ്റെ പുസ്തകത്തിലൂടെ ഇങ്ങനെ പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ മെനി ലൈഫ്സ് മെനി മാസ്റ്റേഴ്സ് എന്ന ഏറ്റവും പ്രസിദ്ധമായൊരു പുസ്തകമുണ്ട്. അതിൽ അദ്ദേഹം ഇങ്ങനെ പറയുന്നുണ്ട്, അദ്ദേഹത്തിന് കഴിഞ്ഞ ജന്മത്തെക്കുറിച്ചുള്ള ഒരു അനുഭവത്തെക്കുറിച്ച്. അദ്ദേഹം ഒരു ഹോസ്പിറ്റൽ സൈക്കാട്രിയുടെ ഏറ്റവും ഡയറക്ടറായിട്ട് ജോലി ചെയ്യുന്ന സമയം, അപ്പൊ അവിടെ കാർഡിയോളജി വാർഡിൽ ഒരു സംഭവം നടക്കുന്നു. അവിടെ ഒരു സ്ത്രീ വരുന്നു. ആ സ്ത്രീക്ക് കാർഡിയാക് അറസ്റ്റ്, ഹാർട്ട് അറ്റാക്ക് ഇങ്ങനെ വന്നിട്ട് നെഞ്ചുവേദന വന്നിട്ട് അവർ ബോധം കെട്ട് വീഴുന്നു. അപ്പൊ അവരെ ഡോക്ടർമാരെല്ലാം കൂടി അവരെ ഹോസ്പിറ്റലിൽ തന്നെ അവരെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോകുന്നു. അവർക്ക് ബോധം പോകുന്നു, അവർ കോമയിലെത്തുന്നു. അപ്പോൾ അവരുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി എല്ലാ രക്ഷാപ്രവർത്തനങ്ങളും എല്ലാവരും കൂടി ഒരുപാട് ഡോക്ടേഴ്സൊക്കെ ചേർന്ന് ഓരോ തീരുമാനമെടുത്ത് അവരെ രക്ഷപ്പെടുത്താൻ രക്ഷാപ്രവർത്തനങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയം അവരുടെ ഉള്ളിൽ നിന്ന് ആത്മാവ് പുറത്തിറങ്ങി. മുറിയുടെ പുറത്ത് ഒരു കോണിലേക്ക് ആത്മാവ് മാറി നിന്ന് അവിടെ നടക്കുന്ന സംഭവങ്ങളൊക്കെ ഇങ്ങനെ കാണുകയാണ്. അപ്പോ എങ്ങനെയൊക്കെയോ കുറെ കഷ്ടപ്പാടുകൾക്ക് ശേഷം അവർ ആ സ്ത്രീയുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞു. അവർ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. ഈ സംഭവത്തിന് ശേഷം കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഈ സ്ത്രീ ആ സർജനോട് ഇങ്ങനെ പറയുകയാണ്, അവിടെ നടന്ന സംഭവങ്ങൾ മുഴുവൻ എനിക്കറിയാം എന്ന് പറഞ്ഞിട്ട് പറയാൻ തുടങ്ങി. അപ്പോൾ സർജൻ പറഞ്ഞു, നിങ്ങളൊന്നും കാണാൻ, നിങ്ങളീ പറഞ്ഞതൊക്കെ നിങ്ങളുടെ മനസ്സിന് തോന്നുന്നതാണ്, നിങ്ങളുടെ തോന്നലാണ്, ഹലൂസിനേഷൻ ആണ് എന്നൊക്കെ പറഞ്ഞു. കാരണം നിങ്ങൾക്ക് ബോധം പോലുമില്ല, നിങ്ങൾ കോമ സ്റ്റേജിലായിരുന്നു, പിന്നെ നിങ്ങൾ എങ്ങനെ അറിയാനാ എന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ ഒരു പ്രത്യേക സംഭവം എടുത്തു പറഞ്ഞു. കാരണം ഇങ്ങനെ അവരുടെ ജീവൻ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ ആ തത്രപ്പാടിനിടയിൽ ഈ ഡോക്ടറിന്റെ പേന പോക്കറ്റിൽ നിന്ന് വീണ് നിലത്ത് വീണു. അത് ഉരുണ്ട് ഈ സ്ത്രീയുടെ ആത്മാവ് നിൽക്കുന്ന ആ കോണിലേക്ക് ഇവരുടെ അടുത്താണ് വന്ന് വീണത്. അവിടെ നിന്നാണ് ഡോക്ടർ ആ പേന എടുത്തത്. ആ പ്രത്യേക സംഭവം എടുത്തു പറയുന്നു, ഇങ്ങനെയൊക്കെയാണ് നടന്നത് എന്ന് പറയുന്നു. അപ്പോൾ സർജൻ അത്ഭുതപ്പെട്ടു പോകുന്നു. അതിന്റെ ഏറ്റവും വലിയ തമാശ എന്താണെന്ന് പറഞ്ഞാൽ ഈ സ്ത്രീ ജന്മനാ അന്ധയാണ്. അപ്പോൾ അവർ ഇതുവരെ കണ്ടിട്ടില്ല. അവരിപ്പോ നേരിട്ട് വന്ന് കാണാനാണെങ്കിൽ പോലും അവർക്ക് ആ പേന കാണാൻ പറ്റില്ല. ആത്മാവ് പുറത്തിറങ്ങിയപ്പോഴാണ് ഈ സംഭവം കാണാൻ പറ്റിയത്. അപ്പോ പിന്നാണ് അവർ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത്. ഈ പ്രത്യേക സംഭവം brianweiss തന്റെ പുസ്തകത്തിൽ വളരെ മനോഹരമായി പറയുന്നുണ്ട്.